SP Chaitra Teresa ജോണിനെതിരെയുള്ള ആരോപണങ്ങൾ കടുപ്പിച്ച് CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി രംഗത്തെത്തി. ചൈത്ര തെരേസ ജോണിനെതിരെ കടുത്ത നടപടി വേണമെന്ന് ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ ആവശ്യപ്പെട്ടു. റെയ്ഡ് നടത്തിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും സെർച്ച് വാറണ്ട് ഇല്ലാതെയാണ് പരിശോധനയെന്നും ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ പറഞ്ഞു.
തടയുമായിരുന്നു, അവരെന്നെ അറസ്റ്റ് ചെയ്യുമായിരുന്നു. അറസ്റ്റ് ചെയ്യാതെ എന്നുള്ള പരിശോധിക്കാനൊന്നും കഴിയില്ല അവർക്ക്. അറസ്റ്റ് ചെയ്ത് മാറ്റി അവർക്ക് പരിശോധിക്കാനാകും. അതായിരിക്കും അവരാഗ്രഹിച്ചെന്ന് തോന്നുന്നു, അങ്ങനെ ഒരു സീനുണ്ടാക്കുക എന്നുള്ളത്. അവർ തടഞ്ഞു എന്നെല്ലാമുള്ള വാർത്ത പ്രചരിപ്പിക്കുന്നത് തന്നെ അവർ ബോധപൂർവ്വം നടത്തുന്നതാണ് എന്നുള്ളത് ആണ് ചെയ്തത് എന്നുള്ളതിന് ഞങ്ങളെ അനുമാനം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്.
കൂടുതൽ വിവരങ്ങളുമായി BB Vinod ചേരുന്നു. വിനോദ്, നിയമപരമായിട്ടുള്ള നടപടി സ്വാഭാവികമായിട്ട് സ്വീകരിക്കേണ്ടുന്ന ഘട്ടത്തിൽ സ്വീകരിച്ചു എന്നതാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം, അല്ലെങ്കിൽ അവരുടെ നിലപാട് അങ്ങനെയാണ്. CPM എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാണ് അവർക്കെതിരായിട്ടുള്ള നീക്കം ശക്തമാക്കിയിരിക്കുന്നത്?
സനീഷ്, ചൈത്ര തെരേസ ജോണിന്റെ നടപടി ഗൂഢാലോചന എന്ന ഗുരുതര ആരോപണമാണ് CPM ഇപ്പോൾ ഉയർത്തുന്നത്. സഭാസമ്മേളനം തുടങ്ങുന്നതിന് തൊട്ട് തലേ ദിവസം ഇത്തരമൊരു റെയ്ഡ് നടത്തി. ഇത് അവർ സ്വയം വാർത്ത സൃഷ്ടിക്കാൻ നടത്തിയ ശ്രമമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മെഡിക്കൽ കോളേജ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ CPM പ്രാദേശിക നേതാക്കളുടെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. സെർച്ച് വാറണ്ടില്ലാതെയാണ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പരിശോധന നടത്തിയത്. ഈ തരത്തിലെങ്കിൽ AKG സെന്ററിലേക്കും ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തുമോ എന്ന ചോദ്യമാണ് ജില്ലാ നേതൃത്വം ഉയർത്തുന്നത്. ഏതായാലും അവർ പറയുന്നത് യാതൊരു തെളിവുകളുടെയോ അല്ലെങ്കിൽ മറ്റ് ധാരണകളുടെയോ അടിസ്ഥാനമില്ലാതെ പാർട്ടി ഓഫീസിലേക്ക് കടന്നു കയറി രാത്രി പരിശോധന നടത്തിയെന്നാണ്. ഏതെങ്കിലും തരത്തിൽ പോലീസ് സംഘത്തെ തടയുന്ന നടപടി CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഏതായാലും അതിശക്തമായ നടപടി വേണം. ഇക്കാര്യമാണ് സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിശദീകരണം തേടിയിട്ടുള്ളത്. വകുപ്പ് തല അന്വേഷണം നടക്കുകയാണ്. നാളെ ADGP ഇക്കാര്യത്തിൽ റിപ്പോർട്ട് നൽകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച പറ്റി എന്ന് തന്നെയാണ് വിലയിരുത്തൽ. കാരണം ഏതെങ്കിലും ഒരു കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിലല്ല പാർട്ടി ഓഫീസിൽ കയറിയത്. ഇവിടെ നിന്ന് ആരെയും പിടികൂടാനും കഴിഞ്ഞില്ല. ആദ്യം ചൈത്ര തെരേസ ജോൺ പറഞ്ഞത് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു പരിശോധനയ്ക്ക് എത്തിയെന്നാണ്. എന്നാൽ അത്തരമൊരു റിപ്പോർട്ടില്ല എന്ന കാര്യം പിന്നീട് വ്യക്തമായി. പ്രധാന പ്രതിയുടെ ബന്ധുക്കൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയെന്നും ഉദ്യോഗസ്ഥ പറയുന്നുണ്ട്. ഏതായാലും അവരുടെ പരിചയക്കുറവും ഇക്കാര്യത്തിൽ പരിഗണിക്കേണ്ടതുണ്ട് എന്ന് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഏതായാലും റിപ്പോർട്ട് ഉടൻ തന്നെ പുറത്തുവരും.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇടപെടൽ, CPM സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങൾ അവ ഉണ്ടായിട്ടുണ്ടോ?
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെയാണ് പാർട്ടി ജില്ലാ ഘടകം ഈ പരാതി അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തുടർ നടപടികളും. നേരത്തെ തന്നെ അവരെ ഇവിടെ നിന്ന് ഒഴിവാക്കിയിരുന്നു. താൽക്കാലിക ചുമതലയാണ് തിരുവനന്തപുരം DCP എന്ന നിലയിൽ നൽകിയിരുന്നത്. നിലവിലെ DCP Aditya Sabarimala ഡ്യൂട്ടിക്ക് പോയ ഒഴിവിലായിരുന്നു താൽക്കാലിക ചുമതല. വുമൺ ബറ്റാലിയനിൽ നിന്നാണ് ചൈത്ര തെരേസ ജോൺ തിരുവനന്തപുരം DCP ആയി എത്തിയത്. അവരെ ഇവിടെ നിന്ന് മാറ്റിയത് ആദിത്യ മടങ്ങി വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രതികാര നടപടിയോ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ നടപടിയോ അല്ല അവരുടെ സ്ഥലംമാറ്റത്തിന് പിന്നിലെന്നും CPM ജില്ലാ നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്.
ശരി
ഏതായാലും കൂടുതൽ നടപടി വേണം എന്ന ആവശ്യം തന്നെയാണ് CPM ജില്ലാ ഘടകം.
ശരി, നന്ദി വിനോദ് വിവരങ്ങൾക്ക്. കൂടുതൽ നടപടികൾ ആവശ്യമുണ്ട് എന്നാണ് CPM ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയോട് തന്നെയും ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഗൂഢാലോചനയാണ് പിന്നിൽ എന്നുകൂടെ അവർ പറയുന്നു. ചൈത്ര തെരേസ ജോണും പോലീസ് സംഘവും ഓഫീസ് പരിശോധിക്കാൻ വേണ്ടി വന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പരിശോധന നടത്തിയ സംഭവത്തിൽ തിരുവനന്തപുരം DCP ആയിരുന്ന ചൈത്ര തെരേസ ജോണിനെതിരെ വകുപ്പ് തല അന്വേഷണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. ADGP Manoj എബ്രഹാമിനാണ് അന്വേഷണ ചുമതല.
കഴിഞ്ഞ വ്യാഴാഴ്ച DYFI പ്രവർത്തകർ മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലേക്ക് കല്ലെറിഞ്ഞതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. കല്ലേറ് നടത്തിയവർ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലുണ്ടെന്ന വിവരത്തെ തുടർന്നായിരുന്നു DCP Chaitra Teresa John റെയ്ഡിനെത്തിയത്. ഓഫീസിലുണ്ടായിരുന്ന നേതാക്കൾ ആദ്യം റെയ്ഡിനെ എതിർത്തെങ്കിലും പരിശോധന നടത്താതെ മടങ്ങില്ലെന്ന് വ്യക്തമാക്കിയതോടെ വഴങ്ങുകയായിരുന്നു. പോലീസ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കയറി പരിശോധിച്ചെങ്കിലും ആരെയും പിടികൂടാൻ സാധിച്ചില്ല. പാർട്ടിയെ അപകീർത്തിപ്പെടുത്തുകയായിരുന്നു ചൈത്രയുടെ ലക്ഷ്യമെന്ന് CPM ജില്ലാ നേതൃത്വം ആരോപിച്ചു. ഇക്കാര്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിച്ചതിനു പിന്നാലെയാണ് വകുപ്പുതല അന്വേഷണം പ്രഖ്യാപിച്ചത്. അന്വേഷണ ചുമതലയുള്ള ADGP Manoj Abraham നാളെ റിപ്പോർട്ട് സമർപ്പിച്ചേക്കും. പ്രതികൾ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയെന്നായിരുന്നു ചൈത്രയുടെ ആദ്യ വിശദീകരണം. എന്നാൽ അങ്ങനെയൊരു റിപ്പോർട്ടില്ലെന്ന് പിന്നീട് വ്യക്തമായി. മുഖ്യപ്രതിയുടെ ബന്ധുക്കൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധനയെന്ന് ചൈത്ര പിന്നീട് വിശദീകരിച്ചു. ന്യൂസ് 18 തിരുവനന്തപുരം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം കൊച്ചിയിലെത്തും. കൊച്ചി ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ സംയോജിത റിഫൈനറി വികസന പദ്ധതി അദ്ദേഹം നാടിന് സമർപ്പിക്കും. തൃശൂരിൽ യുവമോർച്ച സംസ്ഥാന സമ്മേളനത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിനീത VG, തൃശൂരിൽ നിന്ന് സുവി വിശ്വനാഥ് എന്നിവർ ചേരുന്നു. ആദ്യം വിനീതയിലേക്ക്. വിനീത, എപ്പോഴാണ് അദ്ദേഹം എത്തുക? അദ്ദേഹം നേരെ പരിപാടികളുടെ പോവുകയാണോ ഉണ്ടാവുക?
സനീഷ്, 1:55 കൊച്ചിയിലെ നാവിക വിമാനത്താവളത്തിലെത്തുന്ന അദ്ദേഹം അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ രാജഗിരി കോളേജ് മൈതാനത്തിറങ്ങും. അവിടെ നിന്ന് റോഡ് മാർഗമാണ് അദ്ദേഹം റിഫൈനറിയിലേക്ക് എത്തുന്നത്. പ്രധാനമായും രണ്ട് ഉദ്ഘാടന ചടങ്ങുകളാണ് അദ്ദേഹത്തിന് ഇവിടെ ഉള്ളത്. 2:35 റിഫൈനറിക്ക് സമീപം തയ്യാറാക്കിയ പ്രധാന വേദിയിൽ BPCLന്റെ ഇന്റഗ്രേറ്റ് റിഫൈനറി എക്സ്പാൻഷൻ കോംപ്ലക്സ് അദ്ദേഹം നാടിന് സമർപ്പിക്കും. അതിനുശേഷം പുതിയ പെട്രോ കെമിക്കൽ കോംപ്ലക്സിന്റെയും അതോടൊപ്പം തന്നെ ഏറ്റുമാനൂർ സ്കിൽ ഡെവലപ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷന്റെയും ശിലാസ്ഥാപനവും അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം നവീകരിച്ചിരിക്കുന്ന പ്ലാന്റിൽ സന്ദർശനം നടത്തും. ഇതിനോടൊക്കെ അനുബന്ധിച്ച് അതീവ സുരക്ഷ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ചടങ്ങിൽ പ്രധാനമായും ക്ഷണിക്കപ്പെട്ടിട്ടുള്ളവർക്ക് മാത്രമാണ് പ്രവേശനം നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി, മന്ത്രിമാർ, MLA-മാർ എന്നിങ്ങനെയുള്ള ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് ചടങ്ങിൽ പ്രവേശനം നൽകിയിരിക്കുന്നത്. പരിപാടിക്ക് ശേഷം 3:30 കൂടി അദ്ദേഹം കൊച്ചിയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് മടങ്ങുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം നിന്ന് എത്തുന്നത് പ്രമാണിച്ച് എല്ലാവിധ സുരക്ഷയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. 1:55 കൂടി തന്നെ അദ്ദേഹം കൊച്ചിയിൽ എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
നന്ദി വിനീത വിവരങ്ങൾക്ക്. അല്പസമയത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലേക്കെത്തും. പിന്നീട് അദ്ദേഹം തൃശ്ശൂരിലേക്കാണ് പോവുക. തൃശ്ശൂരിൽ യുവമോർച്ചയുടെ സംസ്ഥാന സമ്മേളനത്തിലാണ് അദ്ദേഹം പങ്കെടുക്കുക. അവിടെ നിന്ന് സുവി വിശ്വനാഥ് ചേരുന്നു. സുവി, അവിടെ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായിട്ടുള്ള പരിപാടിയായിരിക്കുമല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും സനീഷ്, രാഷ്ട്രീയമായ പരിപാടി തന്നെയായിരിക്കും പ്രധാനമന്ത്രിയുടേത് തൃശൂരിൽ. യുവമോർച്ച സംസ്ഥാന സമ്മേളനത്തെയാണ് അദ്ദേഹം അഭിസംബോധന ചെയ്യുക. 4 മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തുക. 4:05 കുട്ടനെല്ലൂരിലെ ഹെലിപ്പാഡിൽ വന്നിറങ്ങുന്ന അദ്ദേഹം റോഡ് മാർഗമാണ് തൃശൂരിലെ തേക്കിൻകാട് മൈതാനത്തിലെത്തുക. തൃശൂരിലെ തേക്കിൻകാട് മൈതാനത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന അദ്ദേഹത്തിന് പ്രസംഗിക്കുന്നതിനുള്ള സ്റ്റേജിന്റെ മിനുക്കുപണികൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. അതീവ സുരക്ഷയാണ് അദ്ദേഹത്തിന് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 2000-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഇതിനായി വിനിയോഗിച്ചിരിക്കുന്നത്. IG Ajith കുമാറിന്റെ നേതൃത്വത്തിൽ 6 SP മാർക്കാണ് സുരക്ഷാ ചുമതല. 2000-ഓളം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. തേക്കിൻകാട് മൈതാനിയിൽ ഇന്ന് ഏതാണ്ട് 3 ലക്ഷത്തോളം പ്രവർത്തകരെ അണിനിരത്താൻ സാധിക്കും എന്നാണ് BJP അവകാശപ്പെടുന്നത്. പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് വേണ്ടി ദേശീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരും ഇവിടെ എത്തിയിട്ടുണ്ട്. പൂനം മഹാജൻ, H രാജ ഉൾപ്പെടെയുള്ളവർ ഇന്ന് ഈ വേദിയിലെത്തും. ഒപ്പം തന്നെ BJP സംസ്ഥാന പ്രസിഡന്റ് PS Sreedharan Pillai, O Rajagopal, Suresh Gopi ഉൾപ്പെടെയുള്ളവരും ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി തീരും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ മിനുക്കുപണികളെല്ലാം തന്നെ അവസാന ഘട്ടത്തിലാണ്. പ്രധാനമായും ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നിൽക്കുന്ന സാഹചര്യത്തിൽ, പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശം ഉൾപ്പെടെ നിൽക്കുന്ന സാഹചര്യത്തിൽ അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ കാണുന്നത്.
ശരി,
ഒപ്പം തന്നെ പ്രധാനമന്ത്രി ഒരു മാസത്തിനിടെ കേരളത്തിലെത്തുന്ന രണ്ടാമത്തെ പരിപാടി കൂടിയാണ് തൃശ്ശൂരിലേത്. സനീഷ്.
നന്ദി സുവി. അല്പസമയത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തും. അതിനുശേഷം അദ്ദേഹം തൃശ്ശൂരിലേക്കാണ് പോവുക. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. മുഖ്യമന്ത്രി സഞ്ചരിച്ച ഹെലികോപ്റ്ററിന് യന്ത്രത്തകരാർ. യന്ത്രത്തകരാറിനെ തുടർന്ന് ഹെലികോപ്റ്റർ കണ്ണൂർ വിമാനത്താവളത്തിൽ തിരിച്ചിറക്കി. പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് മുഖ്യമന്ത്രി തിരുവനന്തപുരത്തേക്ക് തിരിച്ചിരുന്നത്. പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ ഒരുപക്ഷെ പങ്കെടുത്തേക്കില്ല. കൂടുതൽ വിവരങ്ങളുമായി TG Sajith ചേരുന്നു. സജിത്ത്, എന്താണ് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ?
സനീഷ്, കണ്ണൂരിൽ ഔദ്യോഗിക പരിപാടിയുടെ തിരക്കിലായിരുന്നു മുഖ്യമന്ത്രി. അതിനുശേഷമാണ് ഇന്ന് അദ്ദേഹം പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ കൊച്ചിക്ക് തിരിക്കാൻ ഒരുങ്ങിയത്. നാവികസേനയുടെ പ്രത്യേക ഹെലികോപ്റ്ററിലായിരുന്നു കണ്ണൂരിൽ നിന്നും അദ്ദേഹം തിരിച്ചത്. അദ്ദേഹത്തെ കണ്ണൂർ വിമാനത്തിൽ നിന്ന് പറന്നുയർന്നപ്പോൾ തന്നെ യന്ത്ര തകരാർ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് വിമാനം അവിടെ തിരിച്ചിറക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ യാത്ര തന്നെ പ്രതിസന്ധിയിലായ ഒരു സാഹചര്യമാണുള്ളത്. പ്രധാനമന്ത്രി ഇന്ന് വൈകിട്ടോടുകൂടിയാണ് അദ്ദേഹം കൊച്ചിയിലെത്തുക. ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു മുഖ്യമന്ത്രി യാത്ര തിരിക്കാതിരുന്നത്. ഇതോടുകൂടി മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ തന്നെ തകരാറിലായിരിക്കുകയാണ്. എന്തായാലും യന്ത്ര തകരാർ മൂലം കണ്ണൂർ വിമാനത്താവളത്തിൽ തന്നെയാണ് വിമാനം തിരിച്ചിറക്കിയിരിക്കുന്നത്.
ഈ യാത്ര തുടങ്ങിയ ഉടനെ തന്നെ, ആരംഭിച്ച് വിമാനം ഉയർന്ന ഉടനെ തന്നെ ഇത് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നോ? ആർക്കും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ? ഒപ്പം അദ്ദേഹത്തിന്റെ യാത്ര ഇനി എങ്ങനെയായിരിക്കും?
മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിമാനം, അദ്ദേഹത്തെ വഹിക്കുന്ന വിമാനം കണ്ണൂരിൽ നിന്നും പറന്നുയർന്നു ഉടൻ തന്നെ യന്ത്ര തകരാർ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. നാവികസേനയുടെ പ്രത്യേക വിമാനമായിരുന്നു മുഖ്യമന്ത്രിക്ക് പങ്കെടുക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിരുന്നത്. ഈ വിമാനത്തിനാണ് യന്ത്ര തകരാർ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ കണ്ണൂരിലേക്ക് തന്നെ വിമാനം തിരിച്ചിറക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇനി കൊച്ചിയിലെ പരിപാടിയിൽ പങ്കെടുക്കുന്ന കാര്യം ഒരു പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കാരണം റോഡ് മാർഗം അദ്ദേഹത്തിന് ഇനി കണ്ണൂരിൽ നിന്നും കൊച്ചിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുമോ, അതിനുള്ള സമയദൈർഘ്യം അനുവദിക്കുമോ, ഇക്കാര്യങ്ങളിലൊക്കെ പ്രതിസന്ധിയുണ്ട്. മുഖ്യമന്ത്രിക്ക് വലിയ തിരക്കുള്ള പരിപാടി ഉള്ളതിനാലാണ് അദ്ദേഹത്തിന് വിമാനമാർഗം കണ്ണൂരിൽ നിന്നും കൊച്ചിയിലെത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക തയ്യാറെടുപ്പ് നടത്തിയത്. പക്ഷെ അതാണിപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതോടുകൂടി മുഖ്യമന്ത്രി ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കും, മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കുമോ എന്ന കാര്യം തന്നെ ആശങ്കയിലായിരിക്കുകയാണ്.
നന്ദി സജിത്ത് വിവരങ്ങൾക്ക്. മുഖ്യമന്ത്രി സഞ്ചരിച്ച നാവികസേനാ വിമാനത്തിന് യന്ത്ര തകരാറുണ്ടായതിനെ തുടർന്ന് കണ്ണൂർ വിമാനത്താവളത്തിൽ തിരിച്ചിറക്കുകയായിരുന്നു. അദ്ദേഹത്തിന് കൊച്ചിയിലേക്ക് വരാനായിട്ടില്ല. കൊച്ചിയിൽ കളമശ്ശേരിയിൽ പ്രധാനമന്ത്രി കൂടെ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഒരുപക്ഷെ അദ്ദേഹം പങ്കെടുത്തേക്കില്ല. അത് സംബന്ധിച്ച് സ്ഥിരീകരണമായിട്ടില്ല. മറ്റു വാർത്തകളിലേക്ക്. തെരഞ്ഞെടുപ്പ് വർഷത്തെ ആദ്യ മൻ കി ബാത്തുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തെരഞ്ഞെടുപ്പിൽ എല്ലാവരും വോട്ട് ചെയ്യണമെന്നും വോട്ടവകാശം വിനിയോഗിക്കേണ്ടത് പൗരന്റെ ഉത്തരവാദിത്തമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
और खुद प्रकट वर्ष उत्सव समारोह के अवसर पर हमारे पूर्व राष्ट्रपति डॉक्टर APJ Abdul Kalam Tumkur आए।
21-ാം നൂറ്റാണ്ടിൽ ജനിച്ചവർ വോട്ട് രേഖപ്പെടുത്തുന്ന ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. Indian ജനാധിപത്യം ശക്തിപ്പെടുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പങ്ക് നിർണായകമായിരുന്നുവെന്നും Modi പറഞ്ഞു.
Kalam in giving you receive happiness.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനെതിരെ തമിഴ്നാട്ടിൽ പ്രതിഷേധം. ഗോബാക്ക് മോദി ഹാഷ്ടാഗിൽ നിരവധി ട്വീറ്റുകളും പോസ്റ്റുകളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. മധുരയിൽ എയിംസ് ആശുപത്രിയുടെ തറക്കല്ലിടൽ ചടങ്ങിനാണ് പ്രധാനമന്ത്രി തമിഴ്നാട്ടിൽ എത്തിയത്.
ഗജ ചുഴലിക്കാറ്റ് നാശം വിതച്ച ജില്ലകൾ സന്ദർശിക്കാൻ എത്തിയില്ലെന്നാരോപിച്ചാണ് പ്രധാനമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം. ഗോബാക്ക് മോദി എന്ന ഹാഷ്ടാഗ് ട്വിറ്റർ ട്രെൻഡിംഗിൽ മുന്നിലെത്തി. ഫേസ്ബുക്കിലും മോദിയുടെ സന്ദർശനത്തെ വിമർശിച്ച് ആളുകൾ രംഗത്ത് വന്നു. തമിഴ്നാടിന്റെ ഭൂപടവും പെരിയാറിന്റെ ചിത്രവും ഉൾപ്പെടുത്തിയുള്ള കാർട്ടൂണുകളാണ് പ്രചരിക്കുന്നതിൽ അധികവും. മോദിയുടെ സന്ദർശനത്തിനെതിരെ മധുരയിൽ MDMK നേതാവ് വൈക്കോയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഗോബാക്ക് മോദി പ്രചാരണത്തെ പ്രതിരോധിക്കാൻ BJP അനുകൂലികൾ TN welcomes Modi എന്ന ഹാഷ്ടാഗും ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മോദി ചെന്നൈയിലെത്തിയപ്പോഴും സമാനമായ പ്രതിഷേധം ഉയർന്നിരുന്നു.
Honorable Prime Minister Narendra Modi, the foundation stone for
പ്രതിഷേധങ്ങൾക്കിടെ തമിഴ്നാട്ടിലെത്തിയ പ്രധാനമന്ത്രി മധുരയിൽ AIIMS ആശുപത്രിക്ക് തറക്കല്ലിട്ടു. National desk, news 18.
Nambi നാരായണനെതിരായ പരാമർശങ്ങളിൽ മുൻ DGPയും ശബരിമല കർമ്മസമിതി നേതാവുമായ TP സെൻകുമാറിനെതിരെ വിമർശനം ശക്തം. അംഗീകാരം ലഭിക്കുന്നവർക്കെതിരെ സംസാരിക്കുന്നത് മലയാളിയുടെ ജനിതക പ്രശ്നമാണെന്ന് കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം വിമർശിച്ചു. സെൻകുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ സ്പീക്കർ P ശ്രീരാമകൃഷ്ണനും CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും രംഗത്തെത്തി. അതേസമയം വിവാദത്തിനില്ല എന്നായിരുന്നു ഉമ്മൻചാണ്ടിയുടെ പ്രതികരണം.
ISRO മുൻ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണന് പത്മ പുരസ്കാരം നൽകാൻ മാത്രം ഒരു സംഭാവനയും നൽകിയിട്ടില്ലെന്നും ഇങ്ങനെ പോയാൽ ഗോവിന്ദച്ചാമിക്കും അവാർഡ് ലഭിക്കുമെന്നുമായിരുന്നു TP സെൻകുമാറിന്റെ പരിഹാസം. എന്നാൽ പ്രസ്താവനയ്ക്കെതിരെ ഭരണ പ്രതിപക്ഷ കക്ഷികളിൽ നിന്ന് വലിയ വിമർശനമാണ് ഉയരുന്നത്. വിവാദം സൃഷ്ടിക്കാതെ പുരസ്കാര നേട്ടം ആഘോഷിക്കാൻ ശ്രമിക്കണമെന്നായിരുന്നു കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനത്തിന്റെ പ്രതികരണം.
ആഘോഷിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മളതിനെപ്പറ്റി ഇനിയിപ്പോൾ വ്യാഖ്യാനങ്ങളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. നല്ല കാര്യം എവിടെ നിന്നാലും ഏത് മലയാളിക്ക് സംഭവിച്ചാലും അതെല്ലാം നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ നമുക്കൊരു ചെറിയ പ്രശ്നമുണ്ട് ഇവിടെ. എന്തെങ്കിലും നല്ലത് മലയാളിക്ക് കിട്ടിയാൽ അതിനെ പാര വെക്കാൻ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന മലയാളി തന്നെയാണ്. അങ്ങനെ നമുക്ക് മാനസികമായ ചെറിയൊരു DNA പ്രശ്നമുണ്ട് നമുക്ക്.
TP സെൻകുമാറിന്റെ പ്രസ്താവന മാന്യതയില്ലാത്തതാണെന്ന് സ്പീക്കർ P ശ്രീരാമകൃഷ്ണൻ.
അഭിനന്ദനമാണ്. അത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് കൊടുത്തതെന്നുള്ളതിനെ സംബന്ധിച്ച് അവാർഡ് കൊടുത്തവർക്കൊരു യുക്തിയുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ ഒരു അവാർഡ് ലഭിച്ചയാളെ ആ നിമിഷം തന്നെ ആക്ഷേപിക്കാൻ മുതിരുന്നത് എന്തിൻ്റെ പേരിലായാലും അത്ര മാന്യമായൊരു ഇടപാടല്ല.
നമ്പിനാരായണനെക്കുറിച്ച് സെൻകുമാർ പറഞ്ഞത് പരമ അബദ്ധമാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ പ്രതികരിച്ചു.
അത് കൊടുക്കുന്നതിൻ്റെ ന്യായത്തെയും യുക്തിയെയും ആരെങ്കിലും ഒരാൾ ചോദ്യം ചെയ്യുന്നതിന് അത്ര വലിയ അർത്ഥമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം അതിനെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ പരമാവധാണ്.
വിവാദത്തിനില്ലെന്നും താനുമായി ബന്ധപ്പെട്ട വിഷയമല്ലെന്നുമായിരുന്നു ചോദ്യങ്ങളോടുള്ള ഉമ്മൻചാണ്ടിയുടെ മറുപടി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18.
ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ ബലാത്സംഗ കേസിൽ സാക്ഷികളായ കന്യാസ്ത്രീകളെ കൂട്ടത്തോടെ സ്ഥലം മാറ്റാനുള്ള നീക്കത്തിനെതിരെ രാജ്യത്തെ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ. വിചാരണ കഴിയും വരെ കന്യാസ്ത്രീകളെ കുറവിലങ്ങാട് മഠത്തിൽ തന്നെ പാർപ്പിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഇവർ മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. സച്ചിദാനന്ദൻ, ആനന്ദ്, മനീഷ സേഥി തുടങ്ങി 50-ലധികം പേരാണ് കത്തിൽ ഒപ്പുവെച്ചിട്ടുള്ളത്.
കുറവിലങ്ങാട് മഠത്തിൽ താമസിക്കുന്ന കന്യാസ്ത്രീകളെ വ്യത്യസ്തയിടങ്ങളിലേക്ക് സ്ഥലം മാറ്റി ജലന്ധർ രൂപത ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെയുള്ള കേസ് ദുർബലപ്പെടുത്താനുള്ള നീക്കം തടയണമെന്നാവശ്യപ്പെട്ട് SOS action council മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഇതിന് പിന്തുണ നൽകിയാണ് രാജ്യത്തെ പ്രമുഖ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ രംഗത്തു വന്നത്. എഴുത്തുകാരായ സച്ചിദാനന്ദൻ, ആനന്ദ്, ഉമാ ചക്രവർത്തി, മനീഷ സേഥി, കവിതാ കൃഷ്ണൻ തുടങ്ങി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ കന്യാസ്ത്രീകൾക്ക് പിന്തുണ അറിയിച്ചു. സ്ത്രീ വിമോചന സംഘടനകളും സാമൂഹിക മനുഷ്യാവകാശ സംഘടനകളും ആക്ഷൻ കൗൺസിലിന്റെ കത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്. കേസിന്റെ വിചാരണ തീരും വരെ സർക്കാർ സംരക്ഷണം ഏർപ്പെടുത്തിയിട്ടുള്ള കുറവിലങ്ങാട്ടെ മഠത്തിൽ നിന്ന് കന്യാസ്ത്രീകളെ മാറ്റാൻ അനുവദിക്കരുതെന്നും സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നുമാണ് പ്രധാന ആവശ്യം. സ്ഥലം മാറ്റത്തിനെതിരെ അടുത്ത മാസം 9-ന് കോട്ടയത്ത് കൺവെൻഷൻ സംഘടിപ്പിക്കാൻ SOS തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം ഫാദർ അഗസ്റ്റിൻ വട്ടോളി കൗൺസിൽ കൺവീനർ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞു. ഫെലിക്സ് ജെ പുല്ലൂടനാണ് പുതിയ കൺവീനർ. ന്യൂസ് 18 കൊച്ചി.
ജാതി വിവേചനം തുടരുന്നു.
ജാതി വിവേചനത്തിന്റെ ഞെട്ടിക്കുന്ന അനുഭവങ്ങളുമായി കോഴിക്കോട് മേപ്പയ്യൂർ പുലപ്രക്കുന്ന് കോളനി നിവാസികൾ. സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ ജാതിപ്പേര് വിളിച്ച് അപമാനിക്കുന്നുവെന്നും പറയ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പ്രത്യേക ബെഞ്ചുകൾ ആണ് നൽകിയിരിക്കുന്നത് എന്നും കോളനി നിവാസികൾ ന്യൂസ് 18നോട് വെളിപ്പെടുത്തി. വിവാഹം തുടങ്ങിയ സാമൂഹ്യ ചടങ്ങുകളിലും വിവേചനം നേരിടുകയാണ് എന്ന് കോളനി നിവാസികൾ പറയുന്നു.
കോഴിക്കോട് നഗരത്തിൽ നിന്നും 35 കിലോമീറ്റർ അകലെ മേപ്പയ്യൂർ ഗ്രാമപഞ്ചായത്തിലെ പുലപ്രക്കുന്ന് കോളനി. പറയ വിഭാഗത്തിൽപ്പെട്ട 10 കുടുംബങ്ങളിലായി 35ഓളം പേർ താമസിക്കുന്നു. ഇവർക്ക് പറയാനുള്ളത് ജാതി വിവേചനത്തിന്റെ ഞെട്ടിക്കുന്ന കഥകളാണ്.
ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാൾ മാത്രം ഒരു ടേബിൾ മേലെ ഇരിക്കുകയായിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ഒരാൾ ആ ടേബിൾ മേൽ വന്നിരിക്കില്ല. ഞങ്ങൾ മാത്രം ഇരിക്കും. ഞങ്ങൾക്ക് പരമസുഖമായിട്ട് തിന്നാ, അല്ലാണ്ട് വേറെ ആരും ഇരിക്കില്ല. പറയാറല്ല, പറയാറടുത്ത് അങ്ങനെ പോയി ഇരിക്കുക.
ബസ്സിൽ പിന്നെ പോയാൽ ഞങ്ങളൊരു സീറ്റിൽ ഇരുന്നെങ്കിലുണ്ടെങ്കിൽ ഞങ്ങളെ മുഖത്ത് നോക്കി ഏറ്റവും അങ്ങ് എണീച്ച് പോകും. അങ്ങനെ തന്നെ ഒരു സ്കൂൾ മീറ്റിംഗ് ഉണ്ടെങ്കിലും പിന്നെ ഞങ്ങൾ സ്കൂൾ മീറ്റിങ്ങിന് പോയാലും ഞങ്ങളൊരു ബെഞ്ചിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇനി ആ ബെഞ്ചിന്മേൽ ആരും ഇരിക്കുകയില്ല.
സ്കൂളുകളിലും പറയ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിവേചനം നേരിടേണ്ടി വരുന്നു.
ഞങ്ങൾ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞാക്കിയാൽ ഓല് ബേക്കിലത്തെ ബെഞ്ചിന്മേലാണ് ഇരുത്തുക. അത് തന്നെ കുട്ടികൾ അടുത്തിരിക്കൂല.
ജാതിപ്പേര് പറഞ്ഞ് അവഹേളിക്കുമ്പോൾ നേരിടുന്ന ഹൃദയവേദനയും കോളനി നിവാസികൾ പങ്കുവച്ചു.
സ്കൂളിൽ മക്കൾ പോയാലും അതും അങ്ങനെ തന്നെ. പിന്നെ അല്ലെങ്കിൽ റോഡിൽ കൂടി ഞാളൊക്കെ പോകുമ്പോൾ ചെറിയ മക്കൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും, അതാ പോന്ന അതാ പോന്ന, ഓലങ്ങ് പിടിച്ച് കൊണ്ടുപോകും.
1974 പറയ വിഭാഗത്തിന് പതിച്ചു കിട്ടിയ ഭൂമിയിലാണ് ഇവർ താമസിക്കുന്നത്. 2 കുടുംബങ്ങൾക്കൊഴികെ ആർക്കും പട്ടയം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സർക്കാർ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നുമില്ല. ആധുനിക കേരളത്തിലാണ് ഒരു മനുഷ്യ സമൂഹം അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കപ്പെട്ട് ക്രൂരമായ ജാതി വിവേചനത്തിന് ഇരയാകുന്നത്. നവോത്ഥാന കേരളത്തിന് ഇനിയുമേറെ ദൂരം മുന്നോട്ടു പോകാനുണ്ടെന്ന് തെളിയിക്കുന്ന വസ്തുതകൾ. പുലപ്രക്കുന്ന് കോളനിയിൽ നിന്നും ക്യാമറമാൻ ഷാഫിക്കൊപ്പം മുഹമ്മദ് ഷഹീദ്, ന്യൂസ് 18.
ഗോവയിൽ സർക്കാർ രൂപീകരിക്കുമെന്ന അവകാശവാദവുമായി കോൺഗ്രസ്. 2 നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ഗിരീഷ് ചുദാൻകർ പറഞ്ഞു. മനോഹർ പരീക്കർ നിയമസഭയിലെ 5 MLA-മാർ കോൺഗ്രസിനൊപ്പം ചേരുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
ഏറെ ദിവസത്തെ രാഷ്ട്രീയ നാടകങ്ങൾക്കൊടുവിലാണ് ഗോവയിൽ BJP ഇത്തവണ സർക്കാർ രൂപീകരിച്ചത്. രാഷ്ട്രീയ കുതിരക്കച്ചവടമാണ് BJP ഗോവയിൽ കാട്ടിയതെന്ന ആരോപണങ്ങൾ വിട്ടുമാറുന്നതിന് മുമ്പാണ് സർക്കാർ വീണ്ടും പ്രതിസന്ധി നേരിടുന്നത്. ശിരോദ, മാന്ദ്രേം തുടങ്ങിയ 2 നിയമസഭാ സീറ്റുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ്. ഇവിടെ നിന്നും ജയിച്ച 2 കോൺഗ്രസ് MLA-മാർ BJP പാളയത്തിൽ ചേർന്നതാണ് ഉപതെരഞ്ഞെടുപ്പിനുള്ള സാഹചര്യമുണ്ടാക്കിയത്. നിലവിൽ BJPക്കൊപ്പമുള്ള 5 MLA-മാർ കോൺഗ്രസുമായി സഹകരിക്കുമെന്നും സർക്കാരിനുള്ള പിന്തുണ MLA-മാർ പിൻവലിച്ചാൽ കോൺഗ്രസ് ഗോവയിൽ സർക്കാർ രൂപീകരിക്കുമെന്നാണ് നേതാക്കളുടെ അവകാശവാദം.
So we are confident Immediately after these bypolls, we will able to form the government. Actually, we were supposed to form the government because some people from the government were in touch with us, and that is the reason why the BJP leaders have paid huge amount of money to these two traitors.
നിലവിൽ കോൺഗ്രസിനൊപ്പം 12 MLA-മാരാണ് ഉള്ളത്. അതിനിടെ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും സ്വകാര്യ സന്ദർശനത്തിനായി ഗോവയിലെത്തി. മുഖ്യമന്ത്രി മനോഹർ പരീക്കർ അസുഖബാധിതനായി ചികിത്സയിൽ കഴിയുന്നതിനാൽ ഗോവയിൽ ഭരണപ്രതിസന്ധി രൂക്ഷമാണെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് രാഷ്ട്രീയ പ്രതിസന്ധി BJPക്ക് വിനയാകുന്നത്. News desk news 18.
Congress general സെക്രട്ടറിയായി പ്രിയങ്ക ഗാന്ധി അടുത്ത മാസം 4-ന് ചുമതലയേൽക്കും എന്ന് സൂചന. കുംഭമേളയുടെ ഭാഗമായുള്ള ഗംഗാ സ്നാനത്തിൽ പങ്കെടുത്തതിന് ശേഷമായിരിക്കും പ്രിയങ്ക ഗാന്ധി ചുമതലയേൽക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയാണ് പ്രിയങ്ക ഗാന്ധിക്കുള്ളത്. ചുമതലയേറ്റ ശേഷം കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കൊപ്പം ലക്നൌവിൽ സംയുക്ത വാർത്താ സമ്മേളനവും സംഘടിപ്പിക്കാനാണ് നീക്കം. ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസ് അന്വേഷിച്ച CBI സംഘത്തിലെ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി. ICICI മുൻ മേധാവി ചന്ദ കൊച്ചാറിനെതിരെ FIR register ചെയ്തതിന് പിന്നാലെയാണ് SP Sudhanshu Dhar മിശ്രയ്ക്ക് എതിരായ നടപടി. അന്വേഷണം അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കമാണ് സ്ഥലം മാറ്റത്തിന് പിന്നിലെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. മമ്മൂട്ടിയുടെ ബിഗ് ബജറ്റ് ചിത്രമായ മാമാങ്കത്തിന്റെ നിർമ്മാതാവിനെതിരെ സംവിധായകന്റെ പരാതി. ചിത്രത്തിൽ നിന്ന് ഒഴിവാക്കിയതിന് പിന്നാലെ തന്നെ ഇല്ലാതാക്കാൻ ഗൂഢാലോചന നടക്കുന്നുവെന്നാണ് നവാഗത സംവിധായകൻ സജീവ് പിള്ളയുടെ പരാതി. തിരക്കഥയുടെ ഉടമസ്ഥാവകാശം കൈമാറാത്തതിനെ ചൊല്ലിയാണ് തനിക്കെതിരെയുള്ള നീക്കമെന്ന് കാട്ടി മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകി.
നവാഗത സംവിധായകനായ സജീവ് പിള്ള തന്റെ സ്വന്തം തിരക്കഥയിലാണ് മമ്മൂട്ടി നായകനാകുന്ന മാമാങ്കം അണിയിച്ചൊരുക്കുന്നത്. 3 ഷെഡ്യൂൾ ഷൂട്ടിംഗ് പൂർത്തിയായ ചിത്രത്തിൽ നിന്നും നിർമ്മാതാവ് വേണു കുന്നപ്പള്ളി സജീവിനെ ഒഴിവാക്കി. ഇരുവരും തമ്മിലുള്ള തർക്കത്തിൽ ഫെഫ്ക ഇടപെട്ടെങ്കിലും സജീവ് പിള്ള ചിത്രത്തിൽ നിന്നും പുറത്തായി. ഇതിനിടെ തിരക്കഥയുടെ പൂർണ്ണ അവകാശം കൈമാറണമെന്ന് നിർമ്മാതാവ് ആവശ്യപ്പെട്ടെങ്കിലും സജീവ് വഴങ്ങിയില്ല. ഇപ്പോൾ നിർമ്മാതാവുമായി ബന്ധമുള്ളവർ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് സംവിധായകന്റെ പരാതി.
ഒരു മാഫിയ പോലൊരു വലിയ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇങ്ങനെ ഒരു വലിയൊരു സംഭവം ഒരു വർക്ക് ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ട ഒരാൾ, ഒരു ലൈഫ് മുഴുവൻ അതിനുവേണ്ടി വെച്ച ആൾ, ഒരു പടത്തിന് വേണ്ടിയിട്ട് മാത്രം 10-18 വർഷം ജീവിച്ച ഒരാളിന് അതിൻ്റെ പേരിൽ മാത്രം ഇങ്ങനെ എല്ലാം നഷ്ടപ്പെടുകയും ഒപ്പം ജീവാപായം തന്നെ വരുന്നൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒട്ടും ആശാസ്യമല്ല അത്. കേരളം പോലുള്ള ഇത്തരം സംസ്കാര സമ്പന്നമായ സ്ഥലത്ത് ഒരിക്കലും നടക്കാൻ പാടില്ല അത്.
നിർമ്മാതാവ് വേണു കുന്നപ്പള്ളിയുമായി ബന്ധമുള്ളവർ കഴിഞ്ഞ ദിവസം സജീവ് പിള്ളയുടെ വിതുരയിലുള്ള വീട്ടിൽ അന്വേഷിച്ചെത്തി. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് കാട്ടിയാണ് മുഖ്യമന്ത്രിക്കും DGPക്കും സംവിധായകൻ പരാതി നൽകിയത്. രണ്ടംഗ സംഘം വിതുരയിലെത്തിയതിന്റെ CCTV ദൃശ്യങ്ങളും ഹാജരാക്കിയിട്ടുണ്ട്. 12 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് സജീവ് മാമാങ്കത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. തർക്കത്തിൽ മമ്മൂട്ടി ആദ്യം പിന്തുണ നൽകിയെങ്കിലും പിന്നീട് ഇതുണ്ടായില്ലെന്നാണ് നവാഗത സംവിധായകൻ കൂടിയായ സജീവ് പിള്ള ചൂണ്ടിക്കാട്ടുന്നത്.
ചരിത്ര പശ്ചാത്തലത്തിലുള്ള ബിഗ് ബജറ്റ് ചിത്രം 30 കോടിയിലേറെ ചിലവഴിച്ചാണ് നിർമ്മിക്കുന്നത്. ഫെഫ്കയുടെ മധ്യസ്ഥതയിൽ സജീവ് പിള്ളയെ ഒഴിവാക്കി എം പത്മകുമാറാണ് മാമാങ്കത്തിന്റെ സംവിധാന ചുമതല ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ന്യൂസ് 18 തിരുവനന്തപുരം.